എല്ലാവർക്കും നമസ്തേ. നമ്മളിപ്പോൾ ഓരോ ദിവസവും കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മുടെ Sabarimala യിൽ ഭഗവാന്റെ സ്വത്തുക്കൾ തട്ടിയെടുത്തുകൊണ്ടിരിക്കുന്ന സി പി എം നേതാക്കളുടെ അഴികൾക്കുള്ളിലേക്കുള്ള യാത്രയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ ഏറ്റവും അവസാനമായി ഇന്നലെ കണ്ടത് നമ്മുടെ സി പി എമ്മിൻ്റെ ഇപ്പോൾ ജില്ലാ കമ്മിറ്റി അംഗം, നേരത്തെ എം എൽ എ ആയിരുന്നു, സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമായിരുന്നു, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമായിരുന്നു, ഇപ്പോൾ ജില്ലാ കമ്മിറ്റി അംഗമായിട്ടുള്ള എ പത്മകുമാർ എന്ന നേതാവ് അഴികൾക്കുള്ളിൽ പോയതാണ് ഇന്നലെ കണ്ടത്. അതിനു മുമ്പ് പിണറായിയുടെ ഏറ്റവും അടുത്ത ആളും സി പി എം നേതാവും ആ ഒരു പിണറായിയുമായിട്ടുള്ള ബന്ധം വെച്ച് രണ്ട് പ്രാവശ്യം Devaswom Board കമ്മീഷണറായിട്ട് നിയമിക്കപ്പെടുകയും പിന്നീട് Devaswom Board പ്രസിഡന്റ് ആവുകയും ചെയ്ത വാസു അകത്തു പോകുന്നത് കണ്ടു. പിന്നെ അവിടുത്തെ ഉദ്യോഗസ്ഥരായിട്ടുള്ളവർ, സി പി എമ്മുകാരായിട്ടുള്ള ഉദ്യോഗസ്ഥർ, ഒന്നൊരു മുരാരി ബാബു, സുധീഷ്, ഇവരെല്ലാം സി പി എമ്മുകാരാണ്, പാർട്ടിയുടെ അംഗങ്ങളാണ്. മുരാരി ബാബു സി പി എമ്മിൻ്റെ തൊഴിലാളി സംഘടനയായ സി ഐ ടി യുവിൻ്റെ Devaswom Board ജീവനക്കാരുടെ സംഘടനാ നേതാവ് കൂടിയാണ്. ഇങ്ങനെ സി പി എമ്മിൻ്റെ നേതാക്കന്മാരത്ത് വരി വരിയായി ജയിലിലോട്ട് പോകുന്ന കണ്ടുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ഓർമ്മ വരുന്നത് Pinarayi Vijayan ന്റെ നേതൃത്വത്തിലുള്ള സി പി എം നമ്മുടെ തിരുവനന്തപുരം Sreepadmanabhaswami ക്ഷേത്രം ദേവസ്വം ബോർഡിൻ്റെ അധീനതയിൽ കൊണ്ടുവരാൻ ശ്രമിച്ചത് ആണ് ഓർമ്മ വരുന്നത്. അന്ന് ഇപ്പോഴാണ് അതിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുന്നത്. കാരണം കോടാനുകോടി രൂപയുടെ സ്വത്തുക്കളുള്ള ഒരു ക്ഷേത്രമാണ് Sreepadmanabhaswami ക്ഷേത്രം. അന്ന് തിരുവിതാംകൂർ രാജാക്കന്മാർ അവരുടെ സ്വത്തുക്കൾ മൊത്തം ഭഗവാന് സമർപ്പിച്ച് പത്മനാഭ ദാസന്മാരായിട്ട്, ഭഗവാന്റെ ദാസന്മാരായിട്ട് ഇരുന്നുകൊണ്ട് തിരുവിതാംകൂർ രാജ്യം ഭരിച്ചിരുന്നതാണ്. അവർക്ക് കിട്ടുന്ന സ്വത്തുക്കൾ മൊത്തവും അമൂല്യമായ രത്നങ്ങളാകട്ടെ ഭൂസ്വത്തുക്കളാകട്ടെ എല്ലാം ഭഗവാൻ സമർപ്പിച്ച് ഭരണം നടത്തിയിരുന്ന ഒരു കാലമായിരുന്നു അന്ന് തിരുവിതാംകൂറിൻ്റേത്. ആ ഭഗവാന്റെ സ്വത്തുക്കൾ, ആ ആ പത്മനാഭസ്വാമി ക്ഷേത്രത്തെ ദേവസ്വം ബോർഡിനെ കീഴിൽ കൊണ്ടുവരാൻ വേണ്ടി Pinarayi Vijayan ന്റെ നേതൃത്വത്തിൽ സി പി എം രണ്ടായിരത്തി പത്തിൽ നടത്തിയ ആ ഒരു നീക്കത്തിൻ്റെ പിന്നിലുള്ള കാര്യമാണ് ഇപ്പോൾ ഓർമ്മ വരുന്നത്. രണ്ടായിരത്തി ആറ് മുതൽ രണ്ടായിരത്തി പതിനൊന്ന് വരെ വി എസ് അച്യുതാനന്ദൻ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായിരുന്നു. സി പി എം നേതാവായിരുന്നു അദ്ദേഹം. പോളിറ്റ് ബ്യൂറോ അംഗം ഉൾപ്പെടെയുള്ള, അതായത് സി പി എമ്മിൻ്റെ സ്ഥാപക നേതാക്കളിൽ അന്ന് ജീവിച്ചിരുന്ന ഏക വ്യക്തി. അദ്ദേഹം മുഖ്യമന്ത്രിയായ സമയത്ത് പാർട്ടി സെക്രട്ടറി Pinarayi Vijayan ആയിരുന്നു സംസ്ഥാന സെക്രട്ടറി.
അച്ചുതാനന്ദൻ ആലങ്കാരികമായി മുഖ്യമന്ത്രിയായിരുന്നെങ്കിലും അദ്ദേഹത്തിന് ഒരു പ്രധാന വകുപ്പുകളും കൈകാര്യം ചെയ്യാൻ Pinarayi Vijayan അനുവദിച്ചില്ല. ഭരണം പാർട്ടി സെക്രട്ടറി ആയിരുന്നു നടത്തിക്കൊണ്ടിരുന്നത്. പിൻസീറ്റ് ഡ്രൈവിംഗ് എന്ന് തന്നെ പറയാം. അച്യുതാനന്ദനെ മുഖ്യമന്ത്രി സ്ഥാനത്തിരുത്തിക്കൊണ്ട് പാർട്ടി സെക്രട്ടറി ഭരിച്ചു. ആ സമയത്താണ് രണ്ടായിരത്തി പത്തിൽ Sreepadmanabhaswami ക്ഷേത്രം Devaswom Board ഇൻ്റെ കീഴിൽ കൊണ്ടുവരണം എന്ന് പറഞ്ഞുള്ള ഒരു കേസ് ഈ Pinarayi Vijayan കോടതിയിൽ കൊടുപ്പിക്കുന്നത്. അത് Pinarayi Vijayan കൊടുപ്പിച്ചതാണ് എന്ന് തന്നെ നമ്മൾക്ക് പിന്നെ കരുതേണ്ടിയിരിക്കുന്നു. ക്ഷേത്രം സംസ്ഥാന സർക്കാരിന് അവകാശപ്പെട്ടതാണെന്ന് കാണിച്ച്, കൈമാറണമെന്ന് കാണിച്ച് രണ്ടായിരത്തി പതിനഞ്ച് ഫെബ്രുവരി പതിനഞ്ചിന് സുപ്രീം കോടതിയിൽ സംസ്ഥാന സർക്കാർ ആവശ്യപ്പെട്ടത് ഇപ്രകാരമായിരുന്നു: രാജഭരണം അവസാനിച്ചതോടെ Sreepadmanabhaswami ക്ഷേത്രം സർക്കാരിൽ നിക്ഷിപ്തമാണെന്നും ക്ഷേത്ര കാര്യത്തിൽ രാജകുടുംബത്തിന് പിന്തുടർച്ചാവകാശമില്ലെന്നും പിണറായിയുടെ സംസ്ഥാന സർക്കാർ, Pinarayi Vijayan നിയന്ത്രിക്കുന്ന സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയിൽ വാദിച്ചു. അങ്ങനെ കേസ് മുന്നോട്ട് പോയി. ഇവർ പ്രതീക്ഷിച്ചു കോടതിയിൽ നിന്ന് Devaswom Board ഇന്റെ കീഴിലേക്ക് എത്തും, അല്ല എന്നുണ്ടെങ്കിൽ വേറെ സംസ്ഥാന സർക്കാരിന് പൂർണ്ണ നിയന്ത്രണം ഉള്ള ഒരു സമിതിയിലേക്ക് എത്തും എന്നൊക്കെയാണ് അവർ പ്രതീക്ഷിച്ചത്. പക്ഷേ അങ്ങനെ സംഭവിച്ചില്ല. Devaswom Board ഇന്റെ കീഴിൽ കൊണ്ടുവരാൻ പറ്റിയില്ല. കേസ് സുപ്രീം കോടതി വരെ പോയി. ആ കേസിനെ കുറിച്ചൊന്നും കൂടുതൽ ഞാനിപ്പോൾ പറയുന്നില്ല. പക്ഷേ ഈ ഇവരുടെ ഈ നീക്കത്തിന് പിന്നിൽ എന്തുവായിരുന്നു എന്നുള്ളത് ഇപ്പോൾ നമ്മൾ ചിന്തിച്ചാൽ നമ്മൾക്ക് മനസ്സിലാവും. മുൻപ് ഞാൻ പറഞ്ഞതുപോലെ തന്നെ കോടാനുകോടി രൂപയുടെ സ്വത്തുക്കളാണ്, അമൂല്യമായ രത്നങ്ങളും സ്വർണം ഉൾപ്പെടെയുള്ള അമൂല്യ വസ്തുക്കളാണ് അവിടെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ നിറ നിലവറകളിൽ സൂക്ഷിച്ചിരിക്കുന്നത്. സി പി എമ്മും പിണറായി വിജയനും സി പി എമ്മും ഉദ്ദേശിച്ചത് ഇത് ഒന്നുകിൽ Devaswom Board ഇന്റെ കീഴിൽ അധീനതയിൽ കൊണ്ടുവരിക, അല്ലെന്നുണ്ടെങ്കിൽ സർക്കാരിന് പൂർണ്ണ നിയന്ത്രണം, സംസ്ഥാന സർക്കാരിന് പൂർണ്ണ നിയന്ത്രണമുള്ള ഏതെങ്കിലും ഒരു ട്രസ്റ്റിന്റെ അല്ലെങ്കിൽ ഒരു ബോർഡിന്റെ കീഴിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഈ സ്വത്തുക്കൾ അടിച്ചു മാറ്റാം എന്നുള്ള ഏക ലക്ഷ്യമായിരുന്നു അന്ന് സി പി എമ്മും പിണറായിയും ലക്ഷ്യമിട്ടത് എന്ന എന്നാണ് ഇപ്പോൾ Sabarimala യിലെ സംഭവവികാസങ്ങൾ കാണുമ്പോൾ നമ്മൾക്ക് മനസ്സിലാകുന്നത്. Sabarimala ഇവർ ഭരിക്കുന്ന സമയത്ത് പാർട്ടി ഒരു ഈശ്വരവിശ്വാസം ഇല്ലാത്ത വാസുവിനെ പോലെയുള്ള ആൾക്കാര് ഇതിനകത്ത് ജീവനക്കാരായിട്ട് വെക്കുന്നതാര്? സി പി എമ്മുകാര് ഈശ്വരവിശ്വാസികളല്ലാത്തവരെയാണ് അവര് ജീവനക്കാരായി വെക്കുന്നത്. അവർക്കന്നേരം ഭഗവാനെ ഭയക്കേണ്ട ആവശ്യമില്ല. ഭക്തിയും വിശ്വാസവും ഉള്ളവർക്ക് ഇതുപോലുള്ള മോഷണത്തിന് ഭഗവാന്റെ മുതൽ മോഷ്ടിക്കാൻ തയ്യാറാകില്ല. കാരണം ഇതെല്ലാം ഭഗവാൻ കാണുന്നുണ്ട്, ഇത് പാപമാണ് എന്നുള്ള ചിന്ത ഈ വിശ്വാസികളുടെ ഉള്ളിലുണ്ടാകും. പക്ഷെ കമ്മ്യൂണിസ്റ്റ് സി പി എമ്മുകാർക്ക് ഈശ്വരവിശ്വാസം ഇല്ലാത്തത് കൊണ്ട് ഈ ഭഗവാനെ പേടിക്കേണ്ട ആവശ്യമില്ല, അവർ പേടിക്കുന്നില്ല. ഈശ്വരൻ എന്നുള്ള ഒരു ശക്തി ഇല്ലാത്തതുകൊണ്ട് ഈ കാണുന്നതൊക്കെ അടിച്ചു മാറ്റിക്കൊണ്ട് പോകാം എന്നുള്ള ഒരു ചിന്തയാണ് അവർക്കുള്ളത്. അങ്ങനെയുള്ളവരെയാണ് സി Pinarayi Vijayan Devaswom Board ഇന്റെ തലപ്പത്ത് വെക്കുന്നതും അവിടുത്തെ ഈ ഉദ്യോഗസ്ഥരിൽ തന്നെ ഉന്നത സ്ഥാനങ്ങളിൽ എത്തിക്കുന്നതും. അത് നമ്മൾ വാർത്തയിൽ കൂടിയും എല്ലാം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. ഇങ്ങനെയുള്ള ആൾക്കാരെ ദേവസ്വം ഈ Devaswom Board ഇന്റെ കീഴിലോ അല്ലെങ്കിൽ സർക്കാരിന്റെ ഗുരുവായൂർ ദേവസ്വം പോലുള്ള ഒരു ബോർഡുണ്ടാക്കിയിട്ട് അതിന്റെ കീഴിലോ പത്മനാഭസ്വാമി ക്ഷേത്രത്തെ കൊണ്ടുവന്നിരുന്നുവെങ്കിൽ അവിടുത്തെ സ്വത്തുക്കൾ ഇത്തരം പാർട്ടിക്കാരെ വിട്ടിത് മൊത്തവും തട്ടിക്കൊണ്ടു പോകാം എന്നുള്ള ഒരു ചിന്ത തന്നെയായിരുന്നു അന്ന് പിണറായി വിജയന്റെ ഉള്ളിലുണ്ടായിരുന്നതെന്ന് വ്യക്തമാക്കുന്നതാണ് ഇപ്പോഴത്തെ സംഭവവികാസങ്ങൾ. എന്തോ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് അല്ലെങ്കിൽ പത്മനാഭസ്വാമിയുടെ അല്ലെന്നു അല്ലെങ്കിൽ തിരുവിതാംകൂർ രാജകുടുംബം അവരത്രമാത്രം നന്മയോടുകൂടിയാണ് ഈ രാജ്യം ഭരിച്ചത്. പിണറായി വിജയന്റെ കൂട്ട് ഇത്ര ഒരു ക്രൂരനായ ഭരണാധികാരിയായിരുന്നില്ല. അവര് നന്മയ്ക്കും നീതിക്കും ഈശ്വ ഈശ്വരനെ ഭയന്നുകൊണ്ടാണ് അവർ ഭരിച്ചിരുന്നത്. തങ്ങൾ എന്തെങ്കിലും തെറ്റ് കാണിച്ചാൽ അത് ഈശ്വരൻ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്, അത് ഭഗവാൻ പൊറുക്കില്ല എന്നുള്ള ഒരു വിശ്വാസവും ചിന്തയുള്ളത് കൊണ്ട് അവർ നീതിയുക്തമായി രാജ്യഭരണം നടത്തി ജനങ്ങളെ ഭരിച്ചു. എന്നാൽ ഇപ്പോൾ സംഭവിക്കുന്നത് എന്താണ്? ഈ Pinarayi Vijayan ഈശ്വരവിശ്വാസി അല്ലാത്തത് കൊണ്ട് താൻ എന്ത് കാണിച്ചാലും തനിക്ക് ഒരു ഈശ്വര എന്ന് പറയുന്ന ശക്തി ഇല്ലാത്തത് കൊണ്ട് ഒരു പ്രശ്നവും ഇല്ല, ഒരു ദോഷവും ഇല്ല എന്നുള്ള ചിന്താഗതിയുള്ള Pinarayi Vijayan എൻ എത്ര മാത്രം പക്ഷപാതപരമായിട്ടും ജനവിരുദ്ധമായിട്ടുമാണ് നമ്മുടെ സംസ്ഥാനം ഭരിക്കുന്നത് എന്ന് നമ്മൾ കാണുന്നുണ്ട്. അങ്ങനെയുള്ള പിണറായി വിജയന്റെ കയ്യിൽ ഈ തിരുവിതാംകൂർ Devaswom Board ഇന്റെ, ക്ഷമിക്കണം, തിരുവനന്തപുരം Sreepadmanabhaswami ക്ഷേത്രത്തിന്റെ നിയന്ത്രണം ലഭിച്ചിരുന്നുവെങ്കിൽ എന്തുവാ എന്താകുമായിരുന്നു ആ അവസ്ഥ? ഈ ഈ ഇത്രയും നാളുകൾക്കുള്ളിൽ തന്നെ ഈ നിലവറകൾ മൊത്തം ശൂന്യമാക്കിയതിനുമായിരുന്നു.
ഈ അമൂല്യ രത്നങ്ങൾ ഉൾപ്പെടെ മൊത്തവും അദ്ദേഹം അവിടുന്ന് ശൂന്യമാക്കി വീതിച്ചെടുത്ത് പാർട്ടിക്കും സഹാക്കൾക്കും തനിക്കുമായി വീതിച്ചെടുക്കുമായിരുന്നു എന്നുള്ളതിൽ ഒരു സംശയവും വേണ്ട. അതിനുള്ള നീക്കം തന്നെയായിരുന്നു അദ്ദേഹം അന്ന് പാർട്ടി സെക്രട്ടറി എന്ന പദവിയിൽ ഇരുന്നു കൊണ്ട് നടത്തിയത് എന്ന് ഉള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അല്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഈശ്വരവിശ്വാസമില്ലാത്ത Pinarayi Vijayan ഉം സി പി എമ്മും Sreepadmanabhaswami ക്ഷേത്രം സർക്കാരിന്റെ അധീനതയിൽ കൊണ്ടുവരണം എന്ന് ശഠിച്ചത്? ക്ഷേത്രങ്ങൾ ഭരിക്കേണ്ട വിശ്വാസികളല്ലേ? എന്തുകൊണ്ട് ഈ ക്ഷേത്ര സ്വത്തുക്കൾ ഇങ്ങനെ അടിച്ചു മാറ്റി ക്ഷേത്ര ഭരണത്തിൽ കൈ കൈകടത്തി അവിടുത്തെ ദേവന്റെ മുതലുകൾ മോഷ്ടിച്ചുകൊണ്ട് പോകുന്ന ഈ ഈ മാർക്സിസ്റ്റ് പാർട്ടിയും അതിന്റെ നേതാക്കളും മറ്റു മതങ്ങളുടെ ഇതേപോലുള്ള സ്വത്തുക്കൾ കൈവശം വെച്ചുകൊണ്ടിരിക്കുന്ന ഒരുപാട് വളരെയേറെ സ്വത്തുക്കളുള്ള മറ്റു മതങ്ങളുടെ ആരാധനാലയങ്ങൾ ഏറ്റെടുക്കാൻ തയ്യാറാകാത്തത്? ഇതിലൊന്നേ ഉള്ളൂ, ഹിന്ദുക്കൾ എന്ത് എന്ത് സഹിക്കാൻ തയ്യാറായി നിൽക്കുന്നു, ഒന്നിനോടും പ്രതികരിക്കുകയില്ല. എന്ത് തോന്നിയവാസം ക്ഷേത്രങ്ങളോട് കാണിച്ചാലും ആചാരങ്ങളോട് കാണിച്ചാലും പ്രതികരിക്കുകയില്ല, ഒപ്പം നിൽക്കും എന്നുള്ള ആ ഒരു വിശ്വാസവും, വിശ്വാസമല്ല ആ ഒരു അനുഭവം സി പി എമ്മിനും സി പി എം നേതാക്കൾക്കുമുണ്ട്. അതുകൊണ്ടാണ് ഹിന്ദുക്കളുടെ ക്ഷേത്രങ്ങളും സ്വത്തുക്കളും കൊള്ളയടിക്കാൻ സി പി എം തയ്യാറാകുന്നത്. മറ്റു മത മതവിഭാഗങ്ങളുടെ സ്വത്തുക്കളിലോട്ടൊന്ന് തിരിഞ്ഞു പോലും നോക്കാൻ തയ്യാറാകാത്തത്. ഇത് മാറിയില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ സ്വത്തുക്കൾ ഒന്നും ഇപ്പോൾ കുറെ നാൾ കഴിയുമ്പോൾ Sabarimala യൊക്കെ അങ്ങ് മറന്നുപോകും. വീണ്ടും മാറിയും തിരിഞ്ഞും ഭരണം വന്നു കഴിയുമ്പോൾ സി പി എമ്മുകാര് വീണ്ടും ഈ ക്ഷേത്രവിരോധികളും നിരീശ്വരവാദികളുമായ ഇതുപോലുള്ള വാസു പത്മകുമാറിനെ പോലുള്ളവന്മാര് അല്ലെ പിണറായിയുടെ കൂട്ടുള്ളവരൊക്കെ ഈ അധികാരത്തിൽ വരും, ക്ഷേത്രഭരണത്തിൽ വരും. ഇവര് എല്ലാം വീണ്ടും ബാക്കിയുള്ളതൂടെ തട്ടിയെടുത്തുകൊണ്ട് പോകും. ആ അവസ്ഥയാണ് നമ്മുടെ കേരളത്തിലെ ഇന്ന് നിലനിൽക്കുന്നത്. അതിന് കൊട പിടിച്ചു കൊടുക്കുന്നത് കുറെ ഈ പേരുകൊണ്ട് ഹിന്ദുക്കളായിട്ടുള്ള നാമധാരികളായിട്ടുള്ള കുറെ ഹിന്ദുക്കളുണ്ട്. അവരാണ് ഇതിനെല്ലാം വളം വെച്ച് കൊടുക്കുന്നത്, ഇതിനെല്ലാം വളർത്തിക്കൊണ്ട് വരുന്നത്. ഈ ഹിന്ദുക്കളുടെ, കേരളത്തിലെ ഹിന്ദു ഹിന്ദുക്കളുടെ ഈ മനോഭാവം മാറി എന്ന് എന്ന് മാറുന്നുവോ അന്ന് മാത്രമായിരിക്കും നമ്മുടെ ക്ഷേത്രങ്ങളും നമ്മുടെ ദേവസ്വ സ്വത്തുക്കളും സുരക്ഷിതരായിരിക്കുക എന്നുള്ള കാര്യം ഹിന്ദു സമൂഹം മറക്കാതിരിക്കുക. അത് ഓർത്തുകൊണ്ട് വേണം മുന്നോട്ടുള്ള ഹിന്ദുവിൻ്റെ ഓരോ നടപടികളും ഉണ്ടാകേണ്ടത്. തിരഞ്ഞെടുപ്പ് വരുമ്പോൾ ഈ ഒരു കാര്യം ചിന്തിച്ചിട്ട് വേണം നിങ്ങൾ വോട്ട് ചെയ്യുന്നത് എന്നത് നിർബന്ധമായി നമ്മൾ പാലിച്ച് അതനുസരിച്ച് പ്രവർത്തിച്ചാൽ ഇതിനെല്ലാം ഒരു പരിഹാരം ഉണ്ടാകും എന്നത് നമ്മൾ മറക്കാതിരിക്കുക.
ഈ ചാനൽ നിങ്ങൾക്കിഷ്ടമായെങ്കിലും പുതിയ വീഡിയോകൾ ലഭിക്കുന്നതിനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെൽ ബട്ടണുകളിലും അമർത്തുക.